Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് Paytm എങ്ങനെയാണ് ഓട്ടോ പേ ഓഫ് ചെയ്യുന്നത് എന്നാണ്. ഗൂഗിൾ പേയിൽ എങ്ങനെയാണ് ഓട്ടോ പേ ഓഫ് ചെയ്യുന്നതെന്നും അതുപോലെ തന്നെ ഫോൺ പേയിലും എങ്ങനെയാണ് ഓട്ടോ പേ ഓഫ് ചെയ്യുന്നത് എന്ന വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് കുക്കു എഫ് എമ്മിൻ്റെ സബ്സ്ക്രിപ്ഷൻ എടുത്തത് കൊണ്ട് തന്നെ പലരും പല ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ടായിരിക്കും സബ്സ്ക്രിപ്ഷൻ എടുക്കുന്നത്. ഇത് കാരണത്താൽ തന്നെ ഏത് ആപ്ലിക്കേഷനകത്താണ് എന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ല. ചിലർ paytm ഉപയോഗിച്ചുകൊണ്ട് കുക്കു എഫ് എമ്മിൻ്റെ എന്നല്ല മറ്റ് പല ആപ്ലിക്കേഷൻ്റെയും സബ്സ്ക്രിപ്ഷൻ എടുക്കാറുണ്ട്. എന്നാൽ ഈ ഒരു പേയ്മെൻറ്റ് ആപ്ലിക്കേഷനകത്ത് പോയിക്കൊണ്ട് തന്നെ നമുക്കിതിൻ്റെയൊക്കെ ഓട്ടോ പേയ്മെൻറ്റ് ഓഫ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് Paytm എങ്ങനെയാണ് നമ്മുടെ ഓട്ടോ പേ ഓഫ് ചെയ്യുന്നത് എന്നാണ്. ഗൂഗിൾ പേയുടെയും ഫോൺ പേയുടെയും വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. അവിടെ വന്നുകൊണ്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് ഓട്ടോ പേ ഓഫ് ചെയ്യുന്നത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ കുക്കു എഫ് എമ്മിൻ്റെ സബ്സ്ക്രിപ്ഷൻ എടുത്തവരുണ്ടെങ്കിൽ അതെങ്ങനെ ഓഫ് ചെയ്യുമെന്നും അതെങ്ങനെ റീഫണ്ട് വാങ്ങാമെന്നുമുള്ള വീഡിയോ വിശദമായിട്ടുള്ളൊരു വീഡിയോ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ വീഡിയോയുടെ എൻഡ് സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്.
ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ Paytm ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ ഇതുപോലെ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ അപ്ഡേഷൻ ഉണ്ട് എങ്കിൽ നിങ്ങൾ ഏറ്റവും പുതിയ വേർഷനിലേക്ക് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് paytm open ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഇൻ്റർഫേസിലേക്കായിരിക്കും വരുന്നത്. ഇവിടെ നമുക്ക് ഓട്ടോ പേ ഓൺ ആണ് എങ്കിൽ എങ്ങനെ ഓഫ് ചെയ്യാമെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇവിടെ നമുക്ക് സെർച്ച് ബാർ കാണാൻ വേണ്ടി സാധിക്കും മുകളിലായിക്കൊണ്ട്. ഇവിടെ നമ്മൾ മുകളിൽ തന്നെ സെർച്ച് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമുക്ക് മുകളിലായിക്കൊണ്ട് തന്നെ ഓട്ടോ പേ എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കാം. ഓട്ടോ പേ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ താഴെയായിക്കൊണ്ട് നമുക്ക് auto U P I payment എന്ന് പറഞ്ഞുകൊണ്ട് ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ ഏതെങ്കിലും സബ്സ്ക്രിപ്ഷൻ ഇതുവഴി എടുത്തിട്ടുണ്ടെങ്കിൽ മാത്രമായിരിക്കും ഈ ഒരു ഓപ്ഷൻ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. നിങ്ങൾ paytm വഴി ഒരു സബ്സ്ക്രിപ്ഷനും എടുത്തിട്ടില്ല എങ്കിൽ നമുക്ക് ഈ ഒരു ഓപ്ഷൻ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കില്ല. നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക് പേയ്മെൻറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഇതുപോലെ ഒരു ഓപ്ഷനിലേക്ക് വന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമുക്ക് സബ്സ്ക്രിപ്ഷൻ എടുത്തിട്ടുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമുക്ക് ഇൻഷുറൻസിൻ്റെ ഒരു സബ്സ്ക്രിപ്ഷൻ ഈ ഒരു അക്കൗണ്ടിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ താഴെയായിക്കൊണ്ട് നമുക്ക്
ഒരു യു പി I ലൈറ്റിൻ്റെ ഓട്ടോ ടോപ്പപ്പ് കൂടെ അതിനകത്ത് ഓണായി കിടക്കുന്നുണ്ട്. ഇത് കൂടാതെ തന്നെ നിങ്ങൾ ഏതെങ്കിലും ഒ ടി ടി സബ്സ്ക്രിപ്ഷൻ കൂടെ എടുത്തിട്ടുണ്ടെങ്കിൽ താഴെയായിക്കൊണ്ട് നമുക്കിവിടെ ഒ ടി ടി എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മറ്റേതെങ്കിലും സബ്സ്ക്രിപ്ഷൻ ഇവിടെ ഓണായി കിടക്കുന്നുണ്ടെങ്കിൽ ഇതിനകത്ത് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ആരോയിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇതിനകത്തൊരു ജിയോ സിനിമയുടെ ഒരു പ്ലാന് ആക്റ്റീവായി കിടക്കുന്നുണ്ട്. ഓട്ടോ പേയ്മെൻറ്റിൽ ഇതിനകത്ത് ഓണായി കിടക്കുന്നുണ്ട്. അധികം ആളുകൾക്കും അറിയാതെ വരുന്ന ഒരു പ്രശ്നമാണ് ഇതുപോലെയുള്ള ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിൽ അറിയാതെ പോയി ക്ലിക്ക് ചെയ്തുകൊണ്ട് കുക്കു എഫ് എം പോലെയുള്ള ആപ്ലിക്കേഷൻസുകൾ ഇതിനകത്ത് എടുത്തു കഴിഞ്ഞാൽ ഇവിടെയായിരിക്കും ഇതുണ്ടായിരിക്കുന്നത്. ഇവിടെ നിന്ന് നമുക്കിത് ക്യാൻസൽ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതുപോലെ ക്യാൻസൽ ഓട്ടോമാറ്റിക് പേയ്മെൻറ്റ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. താഴെ ആയിക്കൊണ്ട് നമുക്ക് ഇവിടെ പൗസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ താഴെ നമുക്ക് ക്യാൻസൽ ഓട്ടോമാറ്റിക് പേയ്മെൻറ്റ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഏതാണ് വേണ്ടതെന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ പാസ്വേഡ്, നമ്മുടെ
Paytm പാസ്വേഡ് നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാം. എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ക്യാൻസൽ ഓട്ടോമാറ്റിക് പേയ്മെൻറ്റ് എന്ന് കണ്ടില്ലേ, സക്സസ് ആയിട്ടുണ്ട്. ഓട്ടോമാറ്റിക് പേയ്മെൻറ്റ് ക്യാൻസൽഡ് എന്ന് പറഞ്ഞുകൊണ്ട് ഇതുപോലെ നമുക്ക് ഒരു പേജിലേക്കായിരിക്കും വരുന്നത്. ഇപ്പം നമ്മുടെ അതിനകത്തുണ്ടായിരുന്ന ആ ഒരു ഓട്ടോമാറ്റിക് പേയ്മെൻറ്റ് നമ്മൾ എടുത്തിട്ടുള്ള ആ ഒരു ഒ ടി ടി പ്ലാറ്റ്ഫോമിലെ ആ ഒരു സബ്സ്ക്രിപ്ഷൻ നമ്മളിവിടെ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്.
നമുക്കിവിടെ ഓട്ടോമാറ്റിക് പേയ്മെൻറ്റ് അകത്ത് വന്നു കഴിഞ്ഞാൽ കാണാൻ വേണ്ടി സാധിക്കും, ഇവിടെ ക്യാൻസൽഡ് എന്ന് പറഞ്ഞുകൊണ്ട് റെഡ് കളറിൽ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇതുപോലെ അറിയാതെ നമ്മൾ ഏതെങ്കിലും paytm വഴി ഏതെങ്കിലും സബ്സ്ക്രിപ്ഷൻ എടുത്തിട്ടുണ്ട് എങ്കിൽ ഇതിനകത്ത് വന്നുകൊണ്ട് ഇങ്ങനെ വളരെ സിമ്പിളായിക്കൊണ്ട് തന്നെ നമുക്ക് ക്യാൻസൽ ചെയ്ത് ഒഴിവാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്.
Paytm ചെയ്തിട്ടുള്ള സബ്സ്ക്രിപ്ഷൻ മാത്രമായിരിക്കും നമുക്കിതിനകത്ത് കാണാൻ വേണ്ടി സാധിക്കുക. മറ്റ് പേയ്മെൻറ്റ് ആപ്ലിക്കേഷൻസുകളിലാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് പോയി കഴിഞ്ഞാലായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഗൂഗിൾ പേയുടെയും Paytm വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. അവിടെ വന്നുകൊണ്ട് നിങ്ങൾക്ക് കാണാവുന്നതാണ്. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. അറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.